നമസ്കാരം. ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ ഉരുക്കു കോട്ടയായിരുന്നു വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ. അതിലും അസം എന്ന സംസ്ഥാനം കോൺഗ്രസിന് എതിരാളികളില്ലാത്ത ഒരു സംസ്ഥാനമായിരുന്നു. എന്നാൽ ഇന്ന് BJPയുടെ ഉരുക്കു കോട്ടയായി അസം മാറിക്കഴിഞ്ഞു. ഏറ്റവും ഒടുവിലായി ഇതാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഇപ്പോൾ പ്രതിപക്ഷമായ കോൺഗ്രസിന് വൻ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. BJPക്ക് വലിയ മുന്നേറ്റം തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ അവിടെ ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള അവസാന ദിവസമായ ഇന്നലെ പിന്നിട്ടതോടുകൂടി BJPയുടെ 325 സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ വിജയിച്ചിരിക്കുകയാണ് അസമിൽ. അത് പാർട്ടി വലിയ ആഘോഷമാക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും അതുപോലെ തന്നെ BJPയും ഇഞ്ചോടിഞ്ച് പോരാട്ടമുണ്ടാവുമെന്നൊക്കെയാണ് കോൺഗ്രസിൻ്റെ അവകാശവാദമുണ്ടായിരുന്നത്. എന്നാൽ BJP അത്തരത്തിലൊരു ഏകപക്ഷീയമായ വിജയം തന്നെ ഉണ്ടാകും എന്ന ഒരു സൂചന ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. 325 സീറ്റുകൾ എതിരില്ലാതെ പാർട്ടി വിജയിച്ചിരിക്കുകയാണ്. ഇതിൽ 294 സീറ്റിലും BJP സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. 31 സീറ്റിൽ സഖ്യകക്ഷിയായ അസം ഗണപരിഷത്തിൻ്റെ സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. ജില്ലാ പഞ്ചായത്തിൽ 37 സീറ്റുകളിലാണ് BJP എതിരില്ലാതെ വിജയിച്ചത്. ബ്ലോക്ക് പഞ്ചായത്തിൽ 288 സീറ്റുകളിൽ BJP വിജയിച്ചു എതിരാളികളില്ലാതെ. മെയ് 2-ാം തീയതിയും അതുപോലെ തന്നെ മെയ് 7-ാം തീയതിയുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. മെയ് 11 നടക്കുന്ന വോട്ടെണ്ണലിൽ ഇനിയും കൂടുതൽ സീറ്റുകൾ നേടിക്കൊണ്ട് BJP അസമിൽ വലിയ വിജയം നേടും എന്ന് ഇതിനോടകം തന്നെ ഉറപ്പായി കഴിഞ്ഞു. അതായത് ഗ്രാമപഞ്ചായത്തുകളിൽ, അസമിലെ ഗ്രാമപഞ്ചായത്തുകളിൽ 21,920 സീറ്റുകളാണ് ആകെയുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിൽ 2,192 സീറ്റുകളുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ 397 സീറ്റുകളുണ്ട്. ഇത്രയും സീറ്റുകളിൽ നിന്നാണ് 325 സീറ്റുകളിലേക്ക് BJP സ്ഥാനാർത്ഥികൾ ഇപ്പോൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഏതാനും ചില congress സ്ഥാനാർത്ഥികളും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 19 സീറ്റുകളിൽ congress സ്ഥാനാർത്ഥികളും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ BJP ആണ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട പാർട്ടികളിൽ ബഹുദൂരം മുന്നിൽ നിൽക്കുന്ന പാർട്ടി. BJPയുടെ സഖ്യകക്ഷിയായ അസം ഗണപരിഷത്തിൻ്റെയും 31 സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഇതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് നേരത്തെ രംഗത്ത് വന്നിരുന്നു. അതായത് പാർട്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തൂത്തുവാരാൻ പോവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേന്ദ്ര സർക്കാർ, ആ കേന്ദ്ര സർക്കാരിലും അതുപോലെ തന്നെ തൻ്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിലും ജനങ്ങൾ പൂർണ്ണ വിശ്വാസമർപ്പിച്ചിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഈ വോട്ടെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെയുള്ള ഈ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ എന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. വരുന്ന ദിവസങ്ങളിൽ എന്തായാലും മെയ് 2-നും 7-നും രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുക. 11-ാം തീയതി BJPയുടെ ദിനമായിരിക്കുമെന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ വോട്ടർമാർക്ക് ലഭിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat. PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.